അസ്സലാമു അലൈക്കും. അപ്പൊ ഇതിന്റെ മുമ്പിട്ട വീഡിയോക്ക് ഒരു കമന്റ് വന്നു. അപ്പൊ അതിനൊരു മറുപടി കുറെ കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് ഇതിങ്ങനെ ആലോചിച്ചെന്നാണ്. പിന്നെ നമുക്ക് കൊടുക്കായിട്ട് അമ്മക്ക് തന്നെ ഒരു ഇത് ഏ അത് മറുപടി എന്താന്ന് ഞാൻ ഇവിടെ വായിച്ച, നീ വന്നാലും ഞാൻ നാട്ടിൽ പോണ്ട് പറഞ്ഞിട്ട് ചെറിയ വീഡിയോ ചെയ്തല്ലോ, അതിന് മറുപടി എന്താണ്? ഏതൊരു പടു, നീ വന്നാലും നിന്റെ വാപ്പ വന്നാലും പെങ്ങളോട് പറയൂ ലൈലാന്റെ കാര്യം തീർക്കും, പ്രത്യേക കാര്യം ഈ പറയുന്നത് കേൾക്കുക. നീ വന്നാലും എൻ്റെ വാപ്പ വന്നാലും കമന്റ് എഴുതി വിട്ടുക. ഇങ്ങനെ വാപ്പാക്ക് പറയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് കാണുമ്പോൾ, എന്തെങ്കിലും നേരിട്ട് കാണുമ്പോൾ മുഖത്തൊക്കെ പറയാം, അതാരായാലും. ഏ അപ്പൊ നമ്മൾ പിന്നെ ഇവിടുന്ന് അവിടെ വരുമ്പോൾ അതിന് അവസരം കിട്ടുമല്ലോ. അല്ലാതെ കമന്റിലൂടെ വാ മരിച്ചുപോയ വാപ്പാക്ക് പറയില്ല, അത് മനുഷ്യന്മാർക്ക് ചേർന്നതല്ല. ഏ അതുകൊണ്ട് അതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. പിന്നെ പെങ്ങളെ കാര്യം തീർക്കും, അതൊന്നും തീരുമാനിക്കണ ഇജ്ജല്ല, ഈ എഴുതി വിട്ട ആളോടാട്ടോ. ഏ ആര് എന്ത് എങ്ങനെ എല്ലാം മുകളിലൊരാൾ എഴുതി വെച്ചിരിക്കണം അതുപോലെ വരുള്ളൂ. അല്ലാതെ മനസ്സിൽ കുയിന്തും കീബറും പോരും കാട്ടി ഇങ്ങനെ മുണ്ടാതെ ഉടുമ്പിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യമല്ല. ഏ ഈ ഭൂമിയിൽ നിന്ന് വിട്ട് പിരിഞ്ഞു പോകേണ്ട തന്നെയാണ്. ഏ ഒരു ലോഡ് കിബർ ഇവിടെ വെച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ ഓക്കെ, മരിച്ചുപോയ വാപ്പാക്ക് പറയുമ്പോൾ അത് എങ്ങനെ കൈ കയ്യുന്നുണ്ടെങ്കിൽ മൊത്തമൊക്കെ പറയാം. അല്ലാതെ ആരും മരിച്ചുപോയാൽ പറയാ പറയണ അത്ര നല്ല കാര്യമൊന്നുമല്ല. ജീവിച്ചിരിക്കണ പോലും പറയരുത്. ഏ പറയാണ്ടേ എന്തേലും കാണുമ്പോൾ മൊത്തത്തിൽ പറയല്ലാതെ. അപ്പൊ ഇത് ഞാൻ ചെയ്യണമെന്ന് കരുതി ഇങ്ങനെ നിന്നാണ്, പിന്നെ അത് പറയായിട്ട് എനിക്ക് പൊറുക്കണില്ല. അപ്പൊ ഓക്കെ എന്നാല്.